ഇനിയിപ്പോ ലാസ്റ്റ് ഒറ്റ കൈ പരിപാടി ഉള്ളടാ ഇവനെ. ഞാൻ നോക്കിയിട്ട് ഇനിയിപ്പം ഡോക്ടറിനും എന്റെ ഒന്നാനക്കാരനും ഒക്കെ ഇല്ലേ ഈ മാറ്റി വിടണ്ടെന്ന് പറയുന്നത്. ഇനിയിപ്പോ ഞാൻ പറയും ഞാൻ വരാൻ തയ്യാറാ, പക്ഷേ എന്റെ ഒരു പത്ര പേപ്പറിൽ ഒപ്പിട്ട് തരാൻ പറയും, എഴുതി ഒപ്പിട്ട് തരാൻ പറയും. എനിക്ക് എന്തെങ്കിലും ഒരു കാര്യം ഞാനിൽ നിന്ന് സംഭവിക്കുകയോ ബുദ്ധിമുട്ട് വരുകയോ ചെയ്തു കഴിഞ്ഞാൽ എന്റെ കുടുംബത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തമൊക്കെ വഹിച്ചോളാമെന്നും പറഞ്ഞ് എഴുതി ഒപ്പിട്ട് തരുവാണെങ്കിൽ ഞാൻ പോയി അഴിക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ ചെല്ല, അല്ല ഇനിയിപ്പം വേറെ നിവൃത്തിയില്ല.
കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് ഇടഞ്ഞ ആനയുടെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കുപറ്റി ആശുപത്രിയിൽ കഴിയുന്ന പാപ്പാന്റെ വാക്കുകളാണിത്. അതായത് ഹരിപ്പാട് സ്കന്ദൻ ആനയുടെ രണ്ടാം പാപ്പാനായ മണികണ്ഠൻ എന്ന പാപ്പാന്റെ വാക്കുകളാണ് ഇത്. കേരളത്തിലെ ആനപ്പാപ്പാന്മാരുടെ ജീവിതവും സുരക്ഷയും സംബന്ധിച്ച് ഗുരുതരമായ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുവെന്ന് തിരിച്ചറിയേണ്ടി വരുന്നു. ആനപ്പാപ്പാന്മാർ അപായങ്ങൾക്കും ആനകളുടെ ആക്രമണങ്ങൾക്കും ഇരയാകുന്ന സംഭവങ്ങൾ പതിവായി നടക്കുന്നുണ്ട്. ഇത് അവരുടെ ജീവൻ അപായപ്പെടുത്തുക മാത്രമല്ല, അവരുടെ കുടുംബങ്ങളെ സാമ്പത്തികമായി അനാഥാവസ്ഥയിലാക്കുകയും ചെയ്യുന്നു. ഇതിന് ഏറ്റവും വ്യക്തമായ ഉദാഹരണം പാലക്കാട് ജില്ലയിലെ മുഹമ്മദ് എന്ന പാപ്പാന്റെ കഥയാണ്. അദ്ദേഹം സർക്കാർ IRDP വായ്പയെടുത്ത് ശ്രീരാമൻ എന്ന കൊമ്പനാനയെ വാങ്ങിയെങ്കിലും ആനയുടെ അനിയന്ത്രിതമായ സ്വഭാവവും ആക്രമണങ്ങളും കാരണം അദ്ദേഹത്തിന്റെ ജീവൻ നഷ്ടപ്പെട്ടു. മരണശേഷം അടച്ചു തീർക്കാത്ത വായ്പയും ആനയുടെ പരിപാലന ചെലവും അദ്ദേഹത്തിന്റെ കുടുംബത്തിന് ബാധ്യതയായി മാറി. ആനയും ഒടുവിൽ ചരിഞ്ഞു. സ്വകാര്യ ആനയുടമകൾ തങ്ങളുടെ പാപ്പാന്മാർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ചിലപ്പോൾ സഹായം നൽകുന്നുവെങ്കിലും ദേവസ്വം ബോർഡ് പോലെയുള്ള സ്ഥാപനങ്ങൾക്ക് കീഴിലുള്ള ആനകളുടെ പാപ്പാന്മാർക്ക് അത്തരം സുരക്ഷാ ശൃംഖലകൾ ഇല്ലാത്തത് ഒരു വലിയ പ്രശ്നമാണ്. ഈ അപകട സാധ്യതകൾക്കിടയിലും ആനപ്പാപ്പാന്മാർ കലാപരമായും സാംസ്കാരികപരമായും ഗണ്യമായ പങ്ക് വഹിക്കുന്നു. തൃശൂർ പൂരം പോലെയുള്ള ഉത്സവങ്ങളിൽ ആനകളുടെ എഴുന്നള്ളത്തിന് അവർ അത്യന്താപേക്ഷിതമാണ്. എന്നിരുന്നാലും ഇത്തരം ഉത്സവങ്ങളിൽ ആനകളുടെയും പാപ്പാന്മാരുടെയും സുരക്ഷ ഉറപ്പാക്കാൻ ഹൈക്കോടതി ഏർപ്പാടുകൾ ചെയ്തിട്ടുണ്ട്. എഴുന്നള്ളിപ്പിനിടെ ആനകൾ തമ്മിൽ 1.5 മീറ്റർ അകലവും പാപ്പാന്മാർ മദ്യപിച്ചിട്ടില്ലെന്നുമുള്ള ഉറപ്പ് ഉണ്ടായിരിക്കണം. ആനകളുടെ തലപ്പൊക്ക മത്സരം നടത്തുന്നത് നിരോധിച്ചിട്ടുണ്ട്. ഇത്തരം നിയമങ്ങൾ ഉണ്ടായിട്ടും പാപ്പാന്മാരുടെ സുരക്ഷിതത്വം ഇപ്പോഴും ഒരു വലിയ ചോദ്യചിഹ്നമാണ്. ആനപ്പാപ്പാന്മാരുടെ സുരക്ഷയും ജീവനാംശവും ഉറപ്പാക്കാൻ ക്രമീകരിക്കപ്പെടേണ്ട നയങ്ങളുടെ അത്യാവശ്യകത ഈ സാഹചര്യം വ്യക്തമാക്കുന്നു. സർക്കാരിനെയും ദേവസ്വം ബോർഡുകളെയും ആന മുതലാളിമാരെയും ഉൾപ്പെട്ട ഒരു സമഗ്രമായ സമീപനമാണ് ഇതിന് ആവശ്യം. പാപ്പാന്മാർക്ക് ആവശ്യമായ പരിശീലനം, ഉചിതമായ ഇൻഷുറൻസ് കവറേജ്, അപകട സാധ്യതയുള്ള സാഹചര്യങ്ങളിൽ നിന്നുള്ള സംരക്ഷണം എന്നിവ ഉറപ്പാക്കേണ്ടത് അത്യാവശ്യമാണ്.
കേരളത്തിലെ ആനപ്പാപ്പാന്മാർ ഇന്ന് പാരമ്പര്യം, പരിശീലനം, സുരക്ഷ എന്നീ മൂന്ന് മുൻനിര പ്രശ്നങ്ങളുമായി മല്ലടിക്കുന്നു. പാരമ്പര്യ പാപ്പാന്മാരുടെ സ്ഥാനത്തിപ്പോൾ മാസശമ്പളത്തിന് വന്നിരിക്കുന്ന താൽക്കാലിക തൊഴിലാളികൾക്ക് ആനകളുടെ സ്വഭാവം, ശക്തി ദൗർബല്യങ്ങൾ, ഭാഷ എന്നിവയിൽ പര്യാപ്തമായ അറിവോ അനുഭവമോ ഇല്ലാതിരിക്കുന്നു. ഇത് ജോലി സമയത്ത് ഗുരുതരമായ സുരക്ഷാ അപകടങ്ങൾ ഉണ്ടാക്കുന്നു. പ്രത്യേകിച്ച് ഉത്സവങ്ങളുടെയും പൂരങ്ങളുടെയും സമയങ്ങളിൽ ആനകളുടെ ഓട്ടം വർദ്ധിക്കുമ്പോൾ അപകട സാധ്യത കൂടുതലാണ്. ഈ പശ്ചാത്തലത്തിൽ സർക്കാർ പാപ്പാന്മാരെ നേരിട്ട് നിയമിക്കുന്നത്, ആരോഗ്യ പരിശോധന നിർബന്ധമാക്കുന്നത്, 52 തസ്തികകളിൽ 18 ഒഴിഞ്ഞ തസ്തികകൾ നികത്തുന്നതിന് തുടങ്ങിയ നടപടികൾ ഉണ്ടെങ്കിലും പുതിയ ചട്ടങ്ങൾക്ക് ശേഷവും തൊഴിലാളികളുടെ കുറവ് തുടരുന്നു. കൂടാതെ പാരമ്പര്യ അറിവും അനുഭവവും ഇല്ലാത്തവർ ആനപ്പാപ്പാനായി വരുന്ന സാഹചര്യത്തിൽ ഈ നടപടികളുടെ ഫലപ്രാപ്തിയും സംശയജനകമാണ്.